നമസ്കാരം. നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന, അതായത് കാര്യവിജയത്തിനു വേണ്ടിയും നേട്ടങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടുന്നതായ ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പ്രധാനമായും പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാണ്. ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. അതായത് ആദ്യമായി നൽകിയിരിക്കുന്ന നിറം പിങ്ക് നിറമാണ്, രണ്ടാമത്തേത് നീല നിറമാകുന്നു. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ പേരും നാളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ഒന്നാമതായി നൽകിയിരിക്കുന്ന നിറം പിങ്ക് നിറമാണ്. പിങ്ക് നിറം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ ജീവിതത്തിൽ വന്നുചേരാനിരിക്കുന്നു എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ചില ദുഃഖങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾ വളരെയധികം മാനസിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള ദുഃഖങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും സന്തോഷകരമായ നിമിഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും സുഖദുഃഖ സമ്മിശ്രമാണ് നിങ്ങളുടെ ജീവിതം എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ഈശ്വരവിശ്വാസം കൂടുതലായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്ക് അതുമൂലം ഉണ്ടാകും എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയും. അതായത് ഈശ്വരാധീനം ജീവിതത്തിൽ വർദ്ധിക്കുന്നതായ അവസരങ്ങൾ അല്ലെങ്കിൽ വർദ്ധിപ്പിക്കേണ്ടതായ അവസരങ്ങൾ വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കുവാൻ കഴിയുന്നതാണ്. കൂടാതെ ചില പ്രത്യേക വ്യക്തികളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ ചില സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്. അതായത് ചില ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാവുന്ന ഒരു സമയം കൂടിയാകുന്നു. കൂടാതെ കല്യാണം കഴിച്ച വ്യക്തികളാണെങ്കിൽ പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില ധനപരമായ നേട്ടങ്ങൾ നേടുവാൻ അല്ലെങ്കിൽ മറ്റു ചില നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ്.
അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില ഐശ്വര്യ സംബന്ധിയായ കാര്യങ്ങൾ അല്ലെങ്കിൽ മംഗളകരമായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം മംഗളകരമായ കാര്യങ്ങളിൽ സംബന്ധിക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും ധനപരമായ അനുകൂലമായ നേട്ടങ്ങൾ നേടുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചില സഹായങ്ങൾ ചെയ്യുവാൻ കഴിയുന്നതായ അവസരങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ വന്നു ചേർന്നിരിക്കുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് അത് തനിക്ക് നേട്ടമുണ്ടാക്കുന്ന രീതിയിൽ മാറ്റിക്കൊണ്ട് യഥാർത്ഥ രീതിയിൽ അതിനെ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ ആരോഗ്യപരമായ കാര്യങ്ങളിലും അല്പം ഉയർച്ച നേടുന്നതിനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. രോഗദുരിതങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സാധ്യതയുള്ള സമയം. കൂടാതെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടും എങ്കിൽ കൂടിയും അത് രമ്യതയിൽ പരിഹരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതല്ല എങ്കിൽ നിലനിൽക്കുന്നതായ ചില തർക്കങ്ങളെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. ജീവിതത്തിൽ ചില വ്യക്തികൾ മൂലം ധാരാളം ദുഃഖം അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. അത് മാനസികപരമായും അങ്ങനെ അല്ല എങ്കിൽ കൂടിയും പല ദുഃഖങ്ങൾക്കും ചില വ്യക്തികൾ കാരണമായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം ഒരു മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിലും നടക്കുന്നില്ല എന്നുള്ളതും നിങ്ങളെ വിഷമിപ്പിക്കുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ഇനിയുള്ള നാളുകളിൽ അതിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ നിറമായ നീല നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം സാഹസികത ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ അറിയുവാനുള്ള ഒരു ക്യൂരിയോസിറ്റി, അതായത് ഒരു ആകാംക്ഷ നിങ്ങളുടെ ഉള്ളിൽ കൂടുതലുണ്ട് എന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ്. അതിനാൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അബദ്ധങ്ങൾ പറ്റാറുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. ചില ആളുകളുടെ കാര്യങ്ങളിലാണെങ്കിൽ പോലും ചില തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കൂടാതെ ചില ആളുകളെ കണ്ണടച്ച് വിശ്വസിച്ചത് മൂലം പല തിരിച്ചടികളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള ചതിയാണ് നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും മുറിവേൽപ്പിച്ചത് എന്നുള്ളതാണ് സത്യം. അത്തരത്തിലുള്ള സങ്കടങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പുറത്തു കടക്കുവാൻ പുതിയ ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതായത് പുതിയ ചില കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ ചില പുതിയ വ്യക്തികളെ പരിചയപ്പെടുന്നത് മൂലം അത്തരത്തിലുള്ള വേദനകളിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്നതാണ്.
ചില പുതിയ വ്യക്തികളെ കണ്ടുമുട്ടുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യത വളരെ വർദ്ധിക്കുന്നതാണ്. എന്നിരുന്നാൽ കൂടിയും എല്ലാവരെയും ഒരുപോലെ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ധനപരമായ ചില ഇടപാടുകളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെയല്ല എങ്കിൽ ധനനഷ്ടം അല്ലെങ്കിൽ മാനഹാനി പോലും ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ള സമയം തന്നെയാകുന്നു. അതുപോലെ തന്നെ ചില വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള അവഗണന പോലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ധാരാളം ദുഃഖമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. നിങ്ങളുടെ ഫലങ്ങൾ നോക്കുമ്പോഴും ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം ആണ് എന്ന് തന്നെ പറയാവുന്നതാണ്. എങ്കിൽ കൂടിയും ചില നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനായി അല്പം ക്ഷമിച്ചിരിക്കേണ്ടത് അല്ലെങ്കിൽ അല്പം കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ വന്നു ചേർന്നിരിക്കുന്നതായ അല്ലെങ്കിൽ വന്നു ചേരേണ്ടുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് നിങ്ങളോടും എടുത്തു പറയുവാനുള്ളത്. കൂടാതെ ദൈവാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാകുന്നു. അതിനാൽ തന്നെ ചില നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടുവാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള നേട്ടങ്ങളിൽ നിന്നും ജീവിത വിജയം കരസ്ഥമാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഓരോന്നായി നിറവേറുന്നതിനുള്ള സാധ്യതയും വർദ്ധിക്കുന്ന സമയം തന്നെയാകുന്നു. അതിനാൽ അതിനുവേണ്ടി കൂടി അല്പം പരിശ്രമിക്കണം എന്നുള്ളതാണ് നിങ്ങളോട് ഓർമ്മിപ്പിക്കുവാനുള്ളത്. കഠിനപ്രയത്നം ചെയ്യുകയാണെങ്കിൽ വിജയത്തിലെത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ പുതിയ വ്യക്തികളെ കണ്ടുമുട്ടുന്നത് മൂലം ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കും എങ്കിൽ കൂടിയും പഴയ ചില ബന്ധങ്ങളിൽ വിള്ളൽ വീഴുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ അക്കാര്യത്തിലും അല്പം ശ്രദ്ധ ചെലുത്തി അല്ലെങ്കിൽ അവരോടുള്ള പെരുമാറ്റത്തിലും അവരോടുള്ള ബന്ധം പുലർത്തലിലും അല്പം ശ്രദ്ധ ചെലുത്തണം എന്നുള്ളത് അനിവാര്യമായ കാര്യം തന്നെയാകുന്നു. അങ്ങനെയല്ല എങ്കിൽ അതുമായി ബന്ധപ്പെട്ടും ചില ദോഷകരമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ ജോലി ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോഴുള്ള ജോലിയിൽ നിന്നും ഒരു മാറ്റം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനും സാധ്യതയുണ്ട് എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ കർമ്മരംഗങ്ങളിൽ ചില അംഗീകാരം ലഭിക്കുവാനും അതല്ല എങ്കിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാനും അതല്ലെങ്കിൽ ശമ്പള വർധനവിനുള്ള സാധ്യതയും കൂടുതലാണ് എന്ന് തന്നെ പറയുവാൻ സാധിക്കും.
എല്ലാം കൊണ്ടും നോക്കുമ്പോഴും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചില സമയം തന്നെയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. എങ്കിൽ കൂടിയും വന്നു ചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. കൂടാതെ നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായ അല്ലെങ്കിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതായ ദൈവാധീനം നിലനിർത്തി കൊണ്ടുപോകുന്നതിന് നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതുകൂടി ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അതുപോലെ തന്നെ മാതാപിതാക്കൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിനോട് ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുന്നതായ സ്വഭാവം നിങ്ങളിൽ ഉള്ളതായി കാണുന്നു. ഇനിയുള്ള നാളുകളിലെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്പം മാറ്റം വരുത്തണം എന്നുള്ളതാണ്. അതായത് മാതാപിതാക്കളുടെ സന്തോഷത്തിന് വേണ്ടിയെങ്കിലും അവർ പറയുന്ന കാര്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. ഇന്ന് പറഞ്ഞ കാര്യങ്ങളിലെല്ലാം അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഈ വീഡിയോയിൽ ടാഗ് ചെയ്തിട്ടിരിക്കുന്നതായ ചില പ്രൊഡക്റ്റുകൾ, അതായത് വീട്ടിലേക്ക് ആവശ്യമായ ചില ദൈവങ്ങളുടെ ഫോട്ടോകൾ, അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ, അതുപോലെ തന്നെ സാക്ഷാൽ പരമശിവന്റെ ഫോട്ടോ, അതുപോലെ തന്നെ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോ, ഗണപതി ഭഗവാന്റെ ഫോട്ടോ, സാക്ഷാൽ മുരുക ഭഗവാന്റെ ഫോട്ടോ, അങ്ങനെ പലതരം ഫോട്ടോകൾ ഈ വീഡിയോയിൽ ടാഗ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അത് വാങ്ങുവാൻ സാധിക്കുന്നതുമാണ്. ആവശ്യമുള്ളവർ അത് ഉപയോഗപ്പെടുത്തും എന്ന് കരുതുന്നു.